Hi friends, Blue Water Fish Hunter നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. ഇതേ ഇന്ന് നമ്മളിത് നല്ല അടിപൊളി കരിമീൻ പിടിക്കാനുള്ള പരിപാടിയിലാണ്. അവിടുത്തെ കരിമീൻ പിടിക്കാൻ ആവശ്യമായിട്ടുള്ള കപ്പ നമ്മൾ ബൈറ്റായിട്ട് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ കരിമീൻ ഫുഡായിട്ട് ഉപയോഗിക്കുന്ന കപ്പയാണ് കേട്ടോ. കരിമീൻ്റെ പ്രിയ ആഹാരമാണ് കപ്പ. കപ്പ ഉണ്ടെങ്കിൽ കരിമീൻ എവിടെ കിടന്നാലും വണ്ട് വിളിച്ചാലും വരും, അത് ഉറപ്പ് കാര്യമാണ്. അപ്പോൾ നമ്മൾ കരിമീൻ കഴിക്കാൻ പാകത്തിനുള്ള കപ്പ കണ്ടോ, നല്ല അടിപൊളി നല്ല സെറ്റപ്പായിട്ട് വെട്ടി ക്ലീനാക്കി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ നമ്മൾ വല വീശാൻ പറ്റുന്ന രീതിയിലാണ് തീറ്റിയിട്ട് കൊടുക്കുന്നത് കേട്ടോ. കരിമീൻ എങ്ങോട്ടെങ്കിലൊക്കെ തീറ്റി വാരി എറിയരുത്. നമ്മൾ തീറ്റിയിടുമ്പോഴത്തേക്ക് നമ്മൾ വല വീശി കഴിഞ്ഞാൽ ആ വലയുടെ നടുഭാഗത്ത് തീറ്റി വരുന്ന രീതി വേണം എപ്പോഴും തീറ്റിയിട്ട് കൊടുക്കാനായിട്ട്. ഒരു വലപ്പാട് രീതിയിൽ തീറ്റിയിട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അത് കഴിയുമ്പോഴത്തേക്ക് ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കാണ്ട് വന്ന് വേണം വീശാനായിട്ട്. ദേ രണ്ടാമത്തെ വലയ്ക്ക് വേണ്ടി നമുക്ക് ഏകദേശം നാല് വലയാണ് നമ്മളൊന്ന് വീശുന്നത്. നാല് വല വീശാനുള്ള തീറ്റയാണ് നമ്മൾ ഇടുന്നത്. രണ്ടാമത്തെ വലയ്ക്കുള്ള തീറ്റ നമ്മൾ ഇടുകയാണ്. അതുപോലെ തന്നെ നമ്മൾ വീശുമ്പോഴത്തേക്ക് നല്ല നല്ല സ്പോട്ട് ചൂസ് ചെയ്ത് വേണം വീശാനായിട്ട്. ഉടക്കോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത സ്ഥലം ശ്രദ്ധിച്ചെടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ വെള്ളത്തിനടിയിലെ കാര്യമാണ്, അവിടെ ഉടക്കമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം വീശി വല വലിക്കുമ്പോഴേ അറിയാൻ പറ്റത്തുള്ളൂ. സ്ഥിരമായിട്ട് വീശുന്ന ആൾക്കാർക്കാണെങ്കിൽ അറിയാൻ പറ്റും, വല്ലപ്പോഴും വന്ന് വീശുന്ന ആൾക്കാർക്കാണെങ്കിൽ അറിയാനുള്ള സാധ്യത വളരെ കുറവാണ്. നമ്മളിത് ഇവിടെ തീറ്റിയിട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നാല് സ്പോട്ടിലും നമ്മൾ തീറ്റിയിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ നമുക്ക് വീശാം. നമ്മൾ തീറ്റിയിട്ടിട്ട് ഏകദേശം അരമണിക്കൂറോളം ആയി കേട്ടോ. അരമണിക്കൂറോളം ആയതിനു ശേഷമാണ് നമ്മളിത് ഇപ്പോൾ വീശാൻ വന്നേക്കുവാണ്. നമ്മൾ ഫസ്റ്റ് വല വീശുകയാണ്. അത് ഒച്ച അനക്കമൊന്നും ഇല്ലാണ്ട് വേണം വന്ന് വീശാൻ. നമ്മൾ ഒരുപാട് അനക്കമൊക്കെ ഉണ്ടാക്കി വന്നു കഴിഞ്ഞാൽ മീൻ ഓടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇതേ നമ്മൾ നേരെ വീശി കണ്ടോ, കറക്റ്റായിട്ട് നമ്മുടെ തീറ്റപ്പാട് കറക്റ്റായിട്ട് മൂടുന്ന രീതിയിലാണ് വല വീണേക്കുന്നത്. ഇനി വലയ്ക്കകത്ത് മീനുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. പിന്നെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക, വല വീശി ഇട്ടതിന് ശേഷം അതിൻ്റെ കഞ്ഞാണ്, അതായത് നമ്മൾ വല കെട്ടി വെക്കുന്ന കയറുണ്ടല്ലോ, ആ കയറ് നല്ലതുപോലെ അയച്ച് വേണം കെട്ടി വെക്കാനായിട്ട്. അത് വല താഴെ, അതായത് നമ്മൾ വീശിയിടുന്ന വല താഴെ ചെളിയിൽ മുട്ടി കിടക്കുന്ന രീതിയിൽ വല കിടന്നെങ്കിൽ മാത്രമേ മീൻ ഉടക്കി നമുക്ക് കിട്ടത്തുള്ളൂ. ഇത് ഉടക്കി വീശി വലയാണ്. ഇതിന് ചുരുക്കുകാലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ വീശിയിടുന്ന മീൻ വലയ്ക്കകത്ത് ഉടക്കിയെങ്കിൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ വീശുമ്പോഴത്തേക്കും കയ്യിൽ ചെയിനോ മോതിരമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉടക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കുന്നത് വളരെ ഉപകാരമായിരിക്കും. രണ്ടാമത്തെ വലയും നമ്മൾ കൃത്യം തീറ്റപ്പാട് തന്നെ മൂടത്തക്ക രീതിയിൽ വീശിയിട്ടിട്ടുണ്ട്. എന്നിട്ട് വലയുടെ കഞ്ഞാണ് നമ്മൾ സൈഡിൽ എവിടെയെങ്കിലും കെട്ടിവെക്കും. കാരണം വല വീശിയിട്ട് കഴിഞ്ഞാൽ ഏകദേശം ഇരുപത് മിനിറ്റിനടുത്ത് ടൈം കൊടുക്കണം. കാരണം നമ്മൾ വീശണ സമയത്ത് ഇതിന് ആ കഞ്ഞാണം കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ കെട്ടി വെച്ചെങ്കിൽ മാത്രമേ ഇത് കിട്ടത്തുള്ളൂ. ദാ ഈ വല, അയ്യോ വല വിരിഞ്ഞില്ല കേട്ടോ ഗായ്സ്, വല വിരിഞ്ഞില്ല.
വല ചുരുണ്ട് പോയി. എന്തായാലും ചുരു എന്തോ പറഞ്ഞ് ഉരുണ്ട വലയിൽ പെരണ്ട മീനൊക്കെ പറയുന്നൊക്കെ നമുക്ക് നോക്കാം. വലം കിട്ടിയാൽ കൂട്ടി, ഇല്ലെങ്കിൽ ചട്ടി, അത്രയേ ഉള്ളൂ. നമുക്ക് എന്തായാലും പ്രതീക്ഷയോടെ ആ വലയെ അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. നമ്മുടെ ലാസ്റ്റ് വലയാണ് കേട്ടോ. നമ്മുടെ ലാസ്റ്റ് വല വീശാറായപ്പോഴത്തേക്കും കാഴ്ചക്കാരെല്ലാം കാണികളെല്ലാം വന്നു. എന്തായാലും നമ്മൾ വീശി എങ്ങാനും വിരിഞ്ഞില്ലെങ്കിൽ നാണക്കേട് കാണാത് വേറെ കാര്യം സത്യം. ഒരു മനസ്സില്ലാ മനസ്സോടെ ഞാൻ വീശിയാണ്. ആ നാണം കെട്ടില്ല, അത്യാവശ്യം വല വിരിഞ്ഞ് വീണിട്ടുണ്ട്. അപ്പോൾ ദാ ഇത് നല്ലപോലെ കരിമീനുള്ളൊരു സാധ്യത കാണുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഈ വല വീശി ഇട്ടപ്പോൾ തന്നെ നല്ലതുപോലെ നുരു പൊട്ടുന്നുണ്ട്. അതായത് നല്ലപോലെ മീനുള്ളപ്പോഴാണ് ഇതുപോലെ നുരു പൊട്ടുന്നത്. ചേട്ടന്മാരൊക്കെ വന്ന് പറയുന്നുണ്ട് കേട്ടോ നല്ലപോലെ മീനുണ്ടെന്ന്. എല്ലാവരും നമുക്ക് പ്രതീക്ഷ തരികയാണ്. കാരണം ഈ വല വീശി ഇടുമ്പോഴത്തേക്കും കരിമീനൊക്കെ ഈ ചെളിയിൽ വന്ന് തലകുത്തും. തലകുത്തുന്ന സമയത്താണ് ഇതുപോലെ നുരി വരുന്നതെന്നാണ് എല്ലാവരും പറയണത്. നമ്മളും പറഞ്ഞ് കേട്ടിട്ടുണ്ട്. എന്തായാലും ഒരുപാട് സമയം കാത്തിരിക്കേണ്ടി വരത്തില്ല. നമുക്ക് ഓരോരോ വലയായിട്ട് നമുക്ക് പൊക്കി നോക്കാം. നമ്മൾ ഫസ്റ്റ് വീശിയിട്ട വല നമ്മൾ പൊക്കുകയാണ്. എന്തോ ഇടിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കഞ്ഞാണ കയറെ പിടിക്കുമ്പോൾ തന്നെ അറിയാം മീൻ എന്തോ ഇടിക്കുന്നുണ്ട്. കരിമീനായിരിക്കും, കാരണം നമുക്ക് കരിമീനാണല്ലോ വീശിയിട്ടത്. അപ്പോൾ വേറെ മീനൊന്നും വന്ന് ഇടിക്കാൻ സാധ്യതയില്ല. പിന്നെ ഉണ്ടെങ്കിലും ചിലപ്പോൾ വലിയ കുറുവാപ്പരലോ അല്ലെങ്കിൽ മറ്റേ മുള്ളൻകണ്ണി അങ്ങനെയുള്ള സംഭവങ്ങളും കാണാൻ സാധ്യതയുണ്ട്. നമുക്ക് എന്തായാലും വലിച്ചു നോക്കാം. കാര്യമായിട്ട് തന്നെ ഇടിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇടിക്കുന്ന പറഞ്ഞാൽ നമ്മളിത് ഇതാ ഒരു കരിമീൻ കയറി, ഫസ്റ്റ് കരിമീൻ കിട്ടി. ഇതാ രണ്ടാമത്തെ കരിമീൻ കയറി വരുന്നു. ആ അങ്ങനെ വാ, അടിച്ച് കയറി വാ. രണ്ട് കരിമീൻ കയറി. മൂന്നാമത്തെ കരിമീനാണോ വരുന്നത്? അല്ല, അതൊരു കമ്പ് കഷ്ണം വരുന്നത് കേട്ടോ. അങ്ങനെ രണ്ട് കരിമീനിൽ മൂന്നാമത്തെ ഉണ്ടോ? ഇല്ല. അങ്ങനെ രണ്ട് കരിമീനിൽ നമ്മൾ ഒരു വല വലിച്ചെടുത്തിരിക്കുന്നു. അങ്ങനെ രണ്ട് കരിമീൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത്യാവശ്യം വല്ല കുഴപ്പമില്ലാത്ത കരിമീനാണ് കേട്ടോ. ഇതാ കഴിഞ്ഞ സീസണിൽ നമുക്ക് കിട്ടിയ കരിമീനൊക്കെ നല്ല സൈസ് കരിമീനൊക്കെ നമുക്ക് കഴിഞ്ഞ സീസണിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ കരിമീൻ പിടിക്കുന്ന വീഡിയോസൊക്കെ ഇതിന് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ കാണേണ്ട ഫ്രണ്ട്സൊക്കെ നമ്മുടെ ചാനലിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കയറി കാണണം. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ ചാനൽ വീഡിയോ കാണുന്ന കൂട്ടുകാരന്മാരൊക്കെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഫ്രണ്ട്സൊക്കെയാണ് ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല നല്ല വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ടിങ്ങും തരണം, ഉറപ്പായിട്ടും തരണം. നമ്മുടെ ഒരു പുതിയ ചാനലും കൂടാണ്, അതുകൊണ്ട് നമുക്ക് സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാണ്, വാച്ചിങ് അവറും കുറവാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ദേ ഈ വലയ്ക്കകത്തൊന്നും ഉള്ള ലക്ഷണം കാണുന്നില്ല, അനക്കമൊന്നും ഇല്ല. ആഹാ, അടിയിൽ കരിമീനായതുകൊണ്ട് കേട്ടോ അനങ്ങാതെ. മുകളിലുണ്ടെങ്കിൽ നമുക്ക് ആ രണ്ടെണ്ണം സൈസ് കരിമീനാ കേട്ടോ. രണ്ട് നല്ല സൈസ് കരിമീനാണേ. നോക്കിയേ, അടിപൊളി. ഇനി കരിമീനെ പിടിച്ച് നമ്മൾ വലയിൽ ഉടക്കിയിട്ടേക്കാന്നൊന്നും പറഞ്ഞേക്കല്ലേ. കരിമീൻ നമുക്കിവിടെ ഇഷ്ടം പോലെ കരിമീനുണ്ട്. അതുകൊണ്ട് നമുക്ക് കരിമീനെ പിടിച്ച് ഉടക്കി വെക്കേണ്ട കാര്യമൊന്നും ഇല്ല കേട്ടോ. കരിമീൻ ഈ വലക്കകത്ത് അത്ര അവസ്ഥയിലാണ് കുരുങ്ങി കിടക്കുന്നത്. അതുകൊണ്ടാണ് കരിമീൻ ഒരുപാട് ചടക്കാത്തത്. ഇത് ഉടക്ക് വീശ് വലയാണ്. ഇത് നമ്മുടെ മൂന്നാമത്തെ വല നമ്മൾ വീശിയപ്പോഴത്തേക്കും കുരുങ്ങി വീണ വലയാണിത്. ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയത്തില്ല. എന്തായാലും വല വലിച്ചു നോക്കുകയാണ്, നമുക്ക് നോക്കാം.
നമ്മൾ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വന്നില്ല, ഈ വലയ്ക്കകത്തൊന്നുമില്ല. ഇനി നമുക്ക് പ്രതീക്ഷയുള്ള വല നമ്മൾ ലാസ്റ്റ് വീശിയ വലയാണ്. ആ വലയിൽ ഉറപ്പായിട്ടും കരിമീൻ കാണും, അതിനകത്ത് യാതൊരു സംശയവുമില്ല. ഇതാ നമ്മളങ്ങനെ ലാസ്റ്റ് വീശിയ വല നമ്മൾ പൊക്കിയാണ്. നമ്മൾ പ്രതീക്ഷിച്ചത് വെറുതെ ആയില്ല, കരിമീനുണ്ട്. കാരണം നല്ലതുപോലെ നമ്മുടെ കഞ്ഞാണ് കിടന്നത്. അതിൽ നമുക്ക് കാണാം, ഇല്ലേ ഒരു കരിമീൻ കിടക്കുന്നു, ഇല്ലേ രണ്ട് കരിമീൻ കിടക്കുന്നു. ഓ ഗായ്സ്, വേറൊരു വലിയ പ്രശ്നമുണ്ട് കേട്ടോ. ഇവിടെ ഈ തെങ്ങും കുറ്റി അടിച്ചേക്കുന്ന കണക്കിന് പഴയ തെങ്ങും കുറ്റിയൊക്കെ വെള്ളത്തിൽ ഒടിഞ്ഞ് കിടപ്പുണ്ട് കേട്ടോ. അത് ഒരു ഉടക്കാണ്. കാരണം നമുക്ക് ഈ ഉടക്കി കിടന്നു കഴിഞ്ഞാൽ ഒരു വേറെ കുഴപ്പമുണ്ടെന്ന്, ഈ മീൻ കിട്ടാനുള്ള സാധ്യതകളും കുറയും. ഇപ്പം നമുക്ക് നമ്മൾ വല വീശിയ പാട്ടിൽ ഒരു ഇരുപത് കരിമീനുണ്ടെങ്കിൽ പത്ത് കരിമീൻ പോലും നമുക്ക് വലക്കകത്ത് കിട്ടത്തില്ല. കാരണം ഈ ഈ ഉടക്കിനടിയിൽ മാറി മീൻ നിൽക്കും. അപ്പോൾ ഉടക്കിൻ്റെ മുകളിലേ വല കിടക്കത്തുള്ളൂ. അതുകൊണ്ട് മീൻ കുറവായിരിക്കാനും സാധ്യതയുണ്ട്. നമുക്ക് എന്തായാലും ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ട, നമുക്ക് നോക്കാം. നിറയെ ഉടക്കാണ് കേട്ടോ, വല ഫുൾ ഉടക്കാണ്. ഇത് മിക്കവാറും നമ്മൾ വെള്ളത്തിൽ ഇറങ്ങേണ്ടി വരുമെന്ന് തോന്നുന്നു. രണ്ട് കരിമീൻ നിലവിൽ മുകളിൽ വന്നിട്ടുണ്ട്, മൂന്നാമത്തെ കരിമീൻ പൊങ്ങി വരണ്ട. ന്യായമായിട്ട് കരിമീനുണ്ടായിരുന്നു കേട്ടോ. ഷോ, നമുക്ക് ഈ ഉടക്ക് വീണില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും നല്ലപോലെ കരിമീൻ കിട്ടിയേനെ. ഓ, അവിടെ ഒരു കുറ്റിയെ ഒരു കുറ്റി നിൽപ്പുണ്ട്. നമ്മളത് ഇനിയിപ്പോൾ വെള്ളത്തിലോട്ട് തന്നെ ഇറങ്ങണം. വെള്ളത്തിൽ ഇറങ്ങിയെങ്കിലേ നമുക്കത് എടുക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ സൈഡിൽ ശകലം പൊക്കമാണ് കേട്ടോ, കുറച്ചങ്ങോട്ട് മാറിയ താഴ്ചയാണ്. എന്തായാലും നമുക്ക് നോക്കാം, എങ്ങനെയെങ്കിലും വലിച്ചു പൊക്കി എടുക്കണം. വല കീറിപ്പോയാൽ പണിയാണ്. കാരണം ഈ വലയ്ക്കെന്ന് പറഞ്ഞാൽ കൽസിന് തീരെ കട്ടി കുറവാണ്. അതുകൊണ്ട് തന്നെ വല കീറിപ്പോകും നല്ല ശക്തി വലിച്ചു കഴിഞ്ഞാൽ. കണ്ടത് നല്ലപോലെ കരിമീനുണ്ട് കേട്ടോ. നമ്മൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നമ്മൾ പിടിച്ച് പൊക്കുന്നതിനകത്ത് മിക്കതിനകത്തും കരിമീനുണ്ട്. പക്ഷേ ഇത്രയും ഉടക്ക് കയറി വന്നതുകൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഈ വല നമ്മൾ അടിപൊളിയായിരുന്നേനെ. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ ആണ് കേട്ടോ ഫ്രണ്ട്സ് മിസ്സായത്. കാരണം ഈ വലയ്ക്കകത്ത് വലിയ ഉടക്കില്ലായിരുന്നെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ മീൻ കിട്ടി. ഇത് കണ്ടോ, എന്തും വേണ്ടി അടിയിലൊക്കെ കരിമീനുണ്ട്. പക്ഷേ ഇത്രയും ഉടക്ക് കയറി വീണുണ്ട്. കാരണം ഈ ഉടക്ക് കയറി വീണ് കഴിഞ്ഞാൽ മീൻ കിട്ടാനുള്ള സാധ്യതകൾ കുറയും. കാരണം ഈ ഉടക്കിനിടയ്ക്കൊക്കെ മീൻ കയറിയിരിക്കും, നമ്മുടെ വലയ്ക്കകത്ത് മീൻ കുരുങ്ങത്തുമില്ല. കണ്ടോ, ഈ ഇതെന്തൊക്കെയാണെന്ന് നോക്കിയാൽ ഓലയുണ്ട്, ഓലമടലാണ് കിടക്കുന്നത് കണ്ടോ. ഈ ഓലമടൽ ദേ എന്ത് ഇത് വേറെന്തോ ഇത് കിടക്കുന്നത്, ദേ ഒരു കമ്പുണ്ട്, പായുണ്ട്, എന്തൊക്കെ സാധനമാണെന്ന് നോക്കി. ഇതെല്ലാം ഇതിനകത്ത് കയറി കിടക്കുകയാണ്. അതാണ് നമുക്ക് മീൻ കിട്ടാനുള്ളത് ഇത്രയും മീനായി കുറഞ്ഞു പോയത്. അല്ലെ കുറേ കൂടെ മീൻ നമുക്ക് കിട്ടിയേനെ. ഏകദേശം എന്നാലും ഒരു അഞ്ചാറ് കരിമീനെങ്കിലും ഉണ്ട് കേട്ടോ ഇതിനകത്ത്. തീരെ ചെറുതല്ലാത്ത വലിയ മോശമില്ലാത്ത കരിമീനാണ്. ഏകദേശം ഒരു അഞ്ചോ ആറോ കരിമീൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് അഞ്ചാറ് കരിമീനോളം നമുക്ക് ഈ വലക്കകത്തുണ്ട്. അത് നമുക്ക് ഈ ഉടക്കില്ലാതെ ന്യായമായിട്ട് നമുക്ക് കരിമീൻ കിട്ടി പോയേനെ. നമുക്കിത് കണ്ടത് ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്.